മാരാണ്. അവർ നിയമസഭയിൽ ചോദിച്ച ചോദ്യങ്ങളാണത്, ഉന്നയിച്ച കാര്യങ്ങളാണ്. അധികാര വികേന്ദ്രീകരണത്തെ ശക്തിപ്പെടുത്താനാണോ പിണറായിയുടെ 10 കൊല്ലക്കാലം ശ്രമിച്ചത്? പഞ്ചായത്തുകൾ, മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റുമാർ പറയട്ടെ, അവർക്ക് യഥാസമയം ഫണ്ട് കിട്ടിയിരുന്നു എന്ന്. സർക്കാരിൻ്റെ ഫണ്ട് യഥാർത്ഥം കിട്ടിയിട്ടുണ്ടോ അവർക്ക്? ഇല്ല, അത് കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ ഫണ്ട് കിട്ടാതെ പദ്ധതി പ്രവർത്തനം തുടങ്ങാൻ പറ്റില്ല. പിന്നെ തുടങ്ങിയില്ല എന്നുള്ള കാരണം പറഞ്ഞ് ഉള്ള പണം വിഡ്രോ ചെയ്യും. 2000 കോടി രൂപകളാണ് 24-25-ൽ മാത്രം നമ്മുടെ പഞ്ചായത്ത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ കൂടെ ഗ്രാൻഡ് കേരള ഗവൺമെൻറ് കട്ട് ചെയ്ത്. അവരാണ് ഇപ്പോൾ ഉദ്ഘോഷിക്കുന്നത് പഞ്ചായത്ത് രാജ്, പഞ്ചായത്ത് രാജ്. അതുകൊണ്ടാണ് നമ്മളിപ്രാവശ്യം UDFൻ്റെ പ്രകടന പത്രികയിൽ പറഞ്ഞത്, പെരിന്തൽമണ്ണക്കാരുടെ പെട്രോളും ഡീസലിനും പൈസ കൊടുത്തിട്ടുള്ള ഫീസ് വാങ്ങുന്നതാണ്, ഈ നികുതി കൊണ്ടാണ് ഈ പൈസ തരേണ്ടത്. നിങ്ങൾ ഉപയോഗിക്കുന്ന സ്കൂട്ടറും നിങ്ങൾ യാത്ര ചെയ്യുന്ന കാറും നിങ്ങൾ യാത്ര ചെയ്യുന്ന ബസ്സിലെയും പെട്രോൾ സെസ്സും ഡീസൽ സെസ്സും ഒക്കെ കൂടുന്ന കരാറിലാണ് കിട്ടുന്ന നികുതിയാണ്. അപ്പോൾ അത് ഇവിടെ കിട്ടേണ്ട പണം ഇവിടെ തന്നെ കിട്ടത്തക്ക വണ്ണം പഞ്ചായത്തുകൾക്ക് അത് അവകാശമാക്കി മാറ്റുന്ന, മുനിസിപ്പാലിറ്റികൾക്ക് അവകാശമാക്കുന്ന കാര്യം UDF നടപ്പിലാക്കും എന്ന് ഞങ്ങൾ നമ്മുടെ പ്രകടന പത്രികയിൽ UDF പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചോദിക്കും, നിങ്ങളിപ്പോൾ ഉണ്ടോ ഭരിക്കുന്നത്? ആ ചോദ്യത്തിനൊന്നൊരു പ്രസക്തിയില്ല. നിങ്ങളിപ്പം ഭരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് പ്രസക്തിയില്ല. 4 മാസം കാത്തിരിക്കൂ. ഈ 4 മാസം കാത്തിരുന്നാൽ കേരളം ഭരിക്കാൻ വേണ്ടി പോകുന്നത് ഐക്യജനാധിപത്യ മുന്നണി. അച്ചട്ട് കൃത്യം. ഒരു സംശയവും ആർക്കും വേണ്ട, ഞങ്ങൾക്കൊരു സംശയമില്ല. കാരണം കേരളം ജനത അത്രയും മടുത്തു. ഞാനിപ്പോൾ എല്ലാ ജില്ലകളിലും പോയി വരുമ്പോൾ എല്ലാവരും മടുത്തിരിക്കുകയാണ്. ഒരു മാറ്റം അത് വന്നേ പറ്റൂ എന്നുള്ള എല്ലാവരും പറയുന്നത്. കാരണം ഇത് നമ്മൾ മാത്രമല്ല കേട്ടോ, പെരിന്തൽമണ്ണയിലെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരുള്ള സ്ഥലമാണ് പെരിന്തൽമണ്ണ. എനിക്കറിയാം, EMSൻ്റെ കാലഘട്ടം മുതലേ കമ്മ്യൂണിസമുള്ള നാടാണല്ലോ ഈ നാടും. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ഇപ്പോഴും വെച്ച് പുലർത്തുന്ന കുറേ ആളുകൾ, നല്ല ആശയങ്ങൾ വെച്ച് പുലർത്തുന്ന പഴയകാല നല്ല കമ്മ്യൂണിസ്റ്റുകാർ ഇപ്പോഴും ഇവിടെ ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അവരിത് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ കമ്മ്യൂണിസ്റ്റുകാർ അവരോട് ചോദിച്ചാൽ, ഒരു നല്ല സ്കാൻ അവരുടെ ബോഡിയിലൂടെ നടത്തിയാൽ ആ സ്കാൻ വെളിച്ചത്ത് വരും, ഞങ്ങൾ ഈ സർക്കാരിനെ തോൽപ്പിക്കുമെന്ന് കമ്മ്യൂണിസ്റ്റുകാർ പറയുന്ന ഒരവസ്ഥയാണ് ഇന്നിപ്പോൾ രാജ്യത്ത്. കാരണം വേറെ ഒന്നുകൊണ്ടല്ല, ആ പാർട്ടി നിലനിന്ന് കാണുന്നു ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് അവർ. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെൻറ്റാണോ? ഇത് CPMൻ്റെ ഗവൺമെൻറ്റാണോ? ഇത് പിണറായിയുടെ ഗവൺമെൻറ്റാണ്. I agree that പിണറായിയുടെ ഗവൺമെൻറ്റാണ്. പക്ഷെ CPMൻ്റെ ഗവൺമെൻറ്റാണോ? ആണെങ്കിൽ പറയൂ. PM Shri പദ്ധതി എന്താണ് PM Shri പദ്ധതി? ഇന്നിപ്പം പാർലമെന്റിൽ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ് വന്ദേ ഭാരതം. എന്തൊരു സ്നേഹമാണ് നമ്മുടെ BJP ഇപ്പം നരേന്ദ്രമോദിക്കും RSSനും ഒക്കെ തന്നെ ഇപ്പം വന്ദേ മാതരത്തോട് ഭയങ്കരമായ സ്നേഹം. ഒരു ദിവസത്തെ മുഴുവൻ ചർച്ചയാണ് പാർലമെന്റിൽ. SIR ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ രാജ്യത്തെ ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ശിലയെ അട്ടിമറിക്കുന്ന SIRന്റെ പ്രശ്നങ്ങൾ, വോട്ട് ചോരി പ്രശ്നങ്ങൾ ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം ആവശ്യപ്പെട്ട് ഒരു പാർലമെൻറ്റ് സമ്മേളനം മുഴുവൻ ആവശ്യപ്പെട്ടിട്ടും അവരനുവദിച്ചില്ല. ആ സമ്മേളനം വാഷൗട്ട് ചെയ്തു പോയി. ഇപ്രാവശ്യം ഞങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ അവരുടെ കണ്ടീഷൻ എന്തായിരുന്നു? വന്ദേ മാതരത്തെക്കുറിച്ച് ചർച്ച ആദ്യം ചെയ്യണം, അത് കഴിഞ്ഞിട്ട് നാളെ ഇലക്ട്രൽ റിഫോംസ്, വോട്ട് ചോരി അടക്കമുള്ള SIR അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യും. വന്ദേ മാതരത്തെ അവർ വിചാരിച്ച വന്ദേ മാതരം ചർച്ച ചെയ്താൽ കോൺഗ്രസ് എന്തോ പ്രതികൂട്ടിലാവുന്നു. ഇന്ന് നിങ്ങൾ ശ്രീമതി പ്രിയങ്ക ഗാന്ധിയുടെ പ്രസംഗം കേട്ടിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ് ഉയർത്തിയ ആശയങ്ങൾ എന്താ? അവരുടെ ഉദ്ദേശം രവീന്ദ്രനാഥ ടാഗോറും സുഭാഷ് ചന്ദ്രബോസും വന്ദേ മാതരം രാഷ്ട്രഗീതമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അതിനെ എതിർത്തു. ആർക്ക് വേണ്ടി എതിർത്തു? മുസ്ലിം ലീഗിന് വേണ്ടി എതിർത്തു എന്നാണ് ഇന്ന് മോഡി പറഞ്ഞത്. സത്യവുമായി പുലബന്ധം പോലുമില്ലാത്ത പ്രസ്താവന. വന്ദേ മാതരം ഞാൻ അഭിമാനപൂർവ്വം പറയുന്നു, രവീന്ദ്രനാഥ് ടാഗോറും അതുപോലെ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഗാനവും ഒക്കെ തന്നെ ഞങ്ങളെ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നവരാണ് ഭാരതീയർ. അത് കപടദേശ സ്നേഹമല്ല, സ്യൂഡോ നാഷണലിസമല്ല, അത് മറിച്ച് ഈ രാജ്യത്തിന്റെ യഥാർത്ഥമായ ചിന്തയോടുള്ള സ്നേഹമുണ്ടാണ്. കോൺഗ്രസിൻ്റെ എല്ലാ സമ്മേളനങ്ങളിലും ഞങ്ങൾ വന്ദേ മാതരം പാടാറുണ്ട്, ദേശീയ ഗാനവും പാടാറുണ്ട്. BJPയുടെ ഏതെങ്കിലും സമ്മേളനത്തിൽ ഈ വന്ദേ മാതരം പാടുന്നതായിട്ട് കണ്ടിട്ടില്ല. RSSന്റെ റൂട്ട് മാർച്ച് ഉണ്ടല്ലോ ഇവിടെ എല്ലാം നടത്തുന്നത്. ഞാൻ RSSകാരോട് ചോദിക്കട്ടെ, അവർ പാടുന്ന ആ പാട്ടിൽ RSSന്റെ ഒരു പാട്ടുണ്ട്, എനിക്കറിയില്ല ആ പാട്ട് ഏതാണെന്നൊന്നും. അതല്ലാതെ വന്ദേ മാതരം RSSന്റെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇപ്പം ബംഗാൾ ഇലക്ഷൻ വന്നപ്പോൾ രവീന്ദ്രനാഥ ടാഗോറിനെ കോൺഗ്രസ് എന്തോ ഡിച്ച് ചെയ്തു എന്ന് കാണിക്കാനായിട്ട് ഈ ചർച്ച ഇന്ന് മോഡി ആവശ്യപ്പെട്ടു. PM Shri പദ്ധതിയിലേക്കാണ് ഞാൻ പറഞ്ഞത് ആദ്യം വെച്ചത്. നമ്മുടെ കുട്ടികളെല്ലാം നമ്മൾ സ്കൂളിലേക്ക് അയക്കുന്നത് നല്ല ചരിത്രം പഠിക്കാനാണ്, നല്ല പാഠങ്ങൾ പഠിക്കാനാണ്. നല്ല ചരിത്രവും നല്ല പാഠവും പഠിക്കാൻ നമ്മുടെ കുട്ടികളെ അയക്കും. അവർ മോശമായ ചരിത്രം പഠിക്കാൻ പാടില്ല, വികലമായ പാഠങ്ങൾ പഠിക്കാൻ പാടില്ല. PM Shri എന്താണ് പഠിപ്പിക്കാൻ പറയുന്നത്? PM Shri നടപ്പിലാക്കാൻ പറഞ്ഞാൽ മുഗൾ സാമ്രാജ്യം ഇന്ത്യ രാജ്യം ഭരിച്ചിട്ടില്ലേ? ചരിത്രത്തിന്റെ ഭാഗമല്ലേ അത്? ഗുപ്ത സാമ്രാജ്യം ഉണ്ടായിരുന്നു, മൗര്യ സാമ്രാജ്യം ഉണ്ടായിരുന്നു, മുഗൾ സാമ്രാജ്യം ഉണ്ടായിരുന്നു. മുഗൾ സാമ്രാജ്യത്തിൽ അക്ബർ ചക്രവർത്തി ഉണ്ടായിരുന്നു, ബാബർ ചക്രവർത്തി ഉണ്ടായിരുന്നു. നമ്മൾ പഠിക്കുമ്പോൾ പറയും മഹാനായ അക്ബർ ചക്രവർത്തി.
അങ്ങനെയാണ് ചരിത്രം. ഞാൻ പഠിച്ചതാണ് ഹിസ്റ്ററി, നിങ്ങളും പഠിച്ചിട്ടുണ്ടാവും. PM Shri പഠിക്കുമ്പോൾ പറയുന്നത് മഹാനായ അക്ബർ ചക്രവർത്തി പറയാൻ നിങ്ങൾക്ക് അവകാശമില്ല, പറയാൻ പാടില്ല. മുഗൾ സാമ്രാജ്യത്തെക്കുറിച്ച് അങ്ങനെ പറയണ്ട, ബാബറിനെ കുറിച്ച് അങ്ങനെ പറയണ്ട. മഹാത്മാഗാന്ധി ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും അവിഭാജ്യ ഘടകമായ ആളല്ലേ? ഗാന്ധി ഇല്ലാതെ ഇന്ത്യക്ക് ചരിത്രമുണ്ടോ? ലോകം പോലും അത് അംഗീകരിക്കുന്നുണ്ടോ? ഗാന്ധിയെക്കുറിച്ച് പറയുമ്പോൾ ഗാന്ധിയെക്കുറിച്ച് പറയണം, അവസാനം ഗാന്ധിയുടെ മരണത്തെക്കുറിച്ചും പറയണമല്ലോ. ഗാന്ധിയുടെ മരണം അത് ഹിന്ദു മഹാസഭയുടെ നേതാവ് നാഥൂറാം വിനായക് ഗോഡ്സെ ഗാന്ധിയെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു എന്നുള്ള കാര്യം വിദ്യാർത്ഥികൾ പഠിക്കുന്നത് സത്യമല്ലേ, ചരിത്രമല്ലേ? അതിലെന്തെങ്കിലും കള്ളമുണ്ടോ? അപ്പോൾ അത് പഠിക്കാൻ പാടില്ല. ഗാന്ധിയെ കൊന്ന കാര്യം പറയണ്ട, ഗാന്ധിയെ കൊന്ന കാര്യം കുട്ടികൾ അറിയണ്ട, അത് ഗോഡ്സെയാണെന്ന് കുട്ടികൾ അറിയണ്ട. പിന്നെ ഗോഡ്സെക്ക് വേണ്ടി അമ്പലം പണിയുന്നവരാണല്ലോ ഇവർ. ആ ഗോഡ്സെയെ പൂജിക്കുന്ന വർത്തമാനങ്ങൾ പാടത്തുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാം. രാഷ്ട്രീയ സ്വയംസേവക സംഘവും നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ്റും കേരളത്തിലെ രാജീവ് ചന്ദ്രശേഖരൻ്റെ BJPയും ഈ ആശയങ്ങൾ പറയും. അവർ കഴിഞ്ഞ കുറേ നാളുകളായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് PM Shri നടപ്പിലാക്കണമെന്ന് അവർ പറയും. ഈ PM Shri നടപ്പിലാക്കാൻ അവരത് പറയുമ്പോൾ ഓടിക്കയറി ഒപ്പിട്ട് കൊടുക്കാൻ പിണറായി വിജയൻ എന്ത് ബാധ്യതയാണുള്ളത്? അതും വളഞ്ഞ വഴിയിലൂടെ. ഞാൻ വളഞ്ഞ വഴിയിലൂടെ എന്ന് പറയുന്നത് എന്നോട് ക്ഷമിക്കുക. സാധാരണ കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ കരാർ ഒപ്പിട്ടാൽ അത് പബ്ലിക് ഡോക്യുമെൻ്റാണ്. സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ എഡ്യൂക്കേഷൻ സെക്രട്ടറിയും കേന്ദ്ര എഡ്യൂക്കേഷൻ സെക്രട്ടറിയും തമ്മിൽ ഒപ്പിടുന്നതാണ്. അപ്പോൾ തന്നെ അത് റിലീസ് ചെയ്ത് പറയും ഞങ്ങൾ ഒപ്പിട്ടുന്നു. ആരും അറിയാതെയാണ് ഒപ്പിട്ടത്. പാവപ്പെട്ട CPI മന്ത്രിമാർ ക്യാബിനറ്റിൽ അത് എതിർത്തപ്പോൾ അത് ഒപ്പിട്ട് കൊടുത്തിരിക്കുകയാണ്. ക്യാബിനറ്റിൽ ഇവർ എതിർത്തുകൊണ്ടിരിക്കുന്നുണ്ട് CPIക്കാർ. പാവങ്ങളെക്കുറിച്ച് എന്ത് പറയാനാണ്, നമുക്ക് സഹതപിക്കാമല്ലാതെ. അവർ ഇത് ക്യാബിനറ്റിൽ ഇത് ഒപ്പിടാൻ പാടില്ല, ഇത് അംഗീകരിക്കാൻ പാടില്ല പറയുമ്പോഴേക്കും ഇത് ഒപ്പിട്ടിട്ടാണ് ഇവർ വന്നിരിക്കുന്നത്. അതവരോട് പറയുന്നില്ല.